നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറിന് അഞ്ചു വർഷത്തെ സേവന കാലാവധി പൂർത്തിയാക്കുന്ന ഗവർണർ Arif Mohammed Khan കേരളത്തിൽ തുടർ നിയമനം നൽകാൻ സാധ്യത തെളിയുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം കേരളത്തിൽ ഗവർണറായി ചുമതലയേറ്റത്. സിവിൽ ഏവിയേഷൻ വകുപ്പിൽ കേന്ദ്രമന്ത്രിയായിരുന്ന Arif Mohammed Khan മൂന്ന് തവണ എം പി ആയിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിശ്വസ്തനായ ആരിഫ് മുഹമ്മദ് ഖാനെ ഒരു ടേം കൂടി കേരളത്തിൽ നിയമിക്കുകയാണ് എങ്കിൽ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെല്ലാം നിറവേറ്റാൻ കഴിയും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കരുതുന്നത്. ഇതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗനാനുവാദം ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. സാധാരണഗതിയിൽ ഒരു സംസ്ഥാനത്ത് അഞ്ചു വർഷത്തിൽ കൂടുതൽ ഒരാളെ ഗവർണറായി നിയമിക്കുകയില്ല. അത്തരത്തിൽ നിയമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അപൂർവങ്ങളിൽ അപൂർവം മാത്രം. Arif Mohammed Khan കേരള ഭരണത്തിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ തേരോട്ടത്തിന് പിന്നിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ അദൃശ്യ സാന്നിധ്യം ഉണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വിശ്വസിക്കുന്നുണ്ട്. ഇക്കാര്യം മനസ്സിലാക്കിയതിനു ശേഷമാണ് ചീഫ് സെക്രട്ടറി വി വേണുവിനെ ഗവർണർ രാജ്ഭവനിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചത്. ഒരു തരത്തിലും സർക്കാരുമായി രമ്യതയിൽ പോകാൻ ഗവർണർ ആലോചിക്കുന്നതേയില്ല. ലോക കേരള സഭയുടെ ഉദ്ഘാടകൻ ആകണമെന്ന ആവശ്യവുമായി കാണാനെത്തിയ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിനോട് ഗവർണർക്ക് കയർത്ത് സംസാരിക്കേണ്ടി വന്നു. സർക്കാരിന്റെ നടപടിയിലേക്കുള്ള കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ഗവർണർ ഉദ്ഘാടകനാകാൻ ഇല്ലെന്നും വ്യക്തമാക്കി. സർക്കാരിന്റെ സന്ദേശവാഹകൻ മാത്രമാണ് താനെന്ന് ചീഫ് സെക്രട്ടറി ആവർത്തിച്ചു. എങ്കിൽ താങ്കളെ അയച്ചവരോട് പോയി പറയൂ എന്നായിരുന്നു ഗവർണറുടെ മറുപടി. ഉച്ചയോടെയാണ് ചീഫ് സെക്രട്ടറി രാജ്ഭവനിൽ എത്തിയത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വന്നത് എന്നും പതിമൂന്നിന് തുടങ്ങുന്ന ലോക കേരള സഭയുടെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നുമാണ് സർക്കാരിന്റെ ആഗ്രഹമെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. നിയമസഭ അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ വികൃതമാക്കുന്ന നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരം ഉണ്ടാകുന്നത് എന്ന് ഗവർണർ പറഞ്ഞു. മുമ്പ് ലോക കേരള സഭ നടന്നപ്പോൾ ക്ഷണിക്കാതിരുന്നത് ചൂണ്ടിക്കാട്ടിയ ഗവർണർ ഇപ്പോൾ എന്താണ് പുതുമ എന്ന് ചോദിച്ചു. വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തനിക്ക് നേരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളും തന്റെ കാർ തടയുന്ന സംഭവവും ഉണ്ടായപ്പോൾ സർക്കാർ മൗനം പാലിക്കുകയായിരുന്നു. എസ് എഫ് ഐയുടെ നടപടികളെ ജനാധിപത്യപരമായ പ്രതിഷേധമെന്ന് പറഞ്ഞ് ഒൻപത് മന്ത്രിമാർ ന്യായീകരിച്ചു. ലോക കേരള സഭ, കേരളീയം എന്നിവയിലൂടെ ധൂർത്തും തോന്നിവാസവുമാണ് നടക്കുന്നത് എന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിനുള്ള ക്ഷണം നിരസിച്ചതിൽ വിശദീകരണവുമായി ഗവർണർ Arif Mohammed Khan രംഗത്തെത്തി. കഴിഞ്ഞ മൂന്ന് ലോക കേരള സഭയിലേക്കും തന്നെ ക്ഷണിച്ചിരുന്നില്ല എന്ന് ഗവർണർ വിശദീകരിച്ചു. എന്നോട് ചെയ്തത് എല്ലാം എന്റെ മനസ്സിലുണ്ട്. എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചവരുടെ പരിപാടിക്ക് എന്തിനു പോകണം? കൊല്ലത്ത് വെച്ച് എനിക്ക് നേരെ ആക്രമണം ഉണ്ടായി. ആക്രമണത്തെ പിന്തുണയ്ക്കുന്നവർക്കൊപ്പം ഞാനില്ല. ആക്രമണ സംസ്കാരത്തെ തിരസ്കരിച്ച കണ്ണൂരിലെ ജനങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു എന്നാണ് ഗവർണർ പറഞ്ഞത്.
ഗവർണർക്ക് പുനർനിയമനം ലഭിക്കുമെന്ന വിവരം സർക്കാരിനും ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വെറുതെ ഗവർണറെ പിണക്കേണ്ടതില്ല എന്ന തീരുമാനം പിണറായിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സ്പീക്കറുടെ താൽപര്യവും ഗവർണറെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനായിരുന്നു. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ സത്യപ്രതിജ്ഞ ചടങ്ങിനിടയിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പിണക്കത്തിന്റെ കടുപ്പം കുറഞ്ഞത് വൻ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇതിനുശേഷം ഇലക്ഷൻ വരികയും ഇരുവരും പരസ്പരം കൂടിക്കാണുന്ന പതിവ് ഇല്ലാതാവുകയും ചെയ്തു. ഡൽഹിയിൽ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണ അധികാരമേറ്റപ്പോൾ പഴയ പിണക്കങ്ങളെല്ലാം മറക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷ പിണറായി വിജയന് ഉണ്ടായിരുന്നില്ല. എന്നാൽ അങ്ങനെ സംഭവിച്ചതോടുകൂടി കേന്ദ്ര സർക്കാരിനെ പിണക്കാതെ മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു. അമിത്ഷായുടെ ഓഫീസിൽ Arif Mohammed Khan ഉള്ള ബന്ധമാണ് മുഖ്യമന്ത്രിക്ക് മുമ്പിലുള്ള പ്രധാന വെല്ലുവിളി. കേന്ദ്ര മന്ത്രിസഭയിൽ ഒട്ടുമിക്ക പേരുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം കീറാമുട്ടിയായി ഇപ്പോഴും തുടരുന്നത് അമിത്ഷായ്ക്കുള്ള താൽപര്യക്കുറവാണ്. ഇത് കാരണമാണ് ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾ തന്നെ വേട്ടയാടുന്നത് എന്ന കാര്യം മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ ഒരിടപെടൽ നടത്താനുള്ള അവസരം മുഖ്യമന്ത്രിക്ക് കിട്ടിയാൽ അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാനാവാത്ത ഒരു ആഗ്രഹമായി അല്ലെങ്കിൽ അതൊരു അനുഗ്രഹമായി മാറും. ഗവർണറും അമിത്ഷായും തമ്മിലുള്ള ഈർപ്പുവശം നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കരുക്കൾ നീക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി മുഖ്യമന്ത്രിക്ക് തരക്കേടില്ലാത്ത ബന്ധം നിലവിലുണ്ട്. എന്നാൽ അമിത്ഷാ അറിയാതെ ഡൽഹിയിൽ ഒന്നും നടക്കില്ല. കൊല്ലം ജില്ലയിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രതിഷേധം ഉണ്ടായപ്പോൾ അദ്ദേഹം നിരത്തുവക്കിലുള്ള കടയിലിരുന്ന് വിളിച്ചത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയാണ്. ഗവർണർക്ക് അമിത്ഷായുമായി ഹോട്ട്ലൈൻ ബന്ധമുണ്ട് എന്ന വിവരം നന്നായി അറിയാം. പരിപാടി കഴിഞ്ഞ് ഗവർണർ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയ ഉടനെ അദ്ദേഹത്തിന് സി ആർ പി എഫിന്റെ സംരക്ഷണം ലഭിച്ചു. ഇതിനുശേഷം എസ് എഫ് ഐക്കാർ ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ വന്നിട്ടില്ല. എന്നാൽ ഗവർണർ പഴയതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. സർക്കാരുമായി ഒത്തുതീർപ്പിന് ഇല്ലെന്ന കാര്യം അദ്ദേഹം പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ദൂതൻ വശം കാലിൽ പിടിച്ചിട്ട് അദ്ദേഹം വീണില്ല. എന്നിട്ടും എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിക്കുന്നത് നിർത്തിയെങ്കിൽ അത് കേന്ദ്രസേനയെ പേടിച്ചിട്ട് മാത്രമാണ്. ഇപ്പോൾ ഗവർണറുടെ പരിപാടികൾ ഒന്നും തന്നെ രാജ്ഭവനിൽ നിന്ന് ചോരാറുമില്ല. കാരണം പരിപാടികൾ രാജ്ഭവൻ ഉദ്യോഗസ്ഥർ അറിയുന്നില്ല. രഹസ്യമായി ഒരു സെല്ല് രാജ്ഭവനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കേന്ദ്ര സർക്കാരിനും ഗവർണർക്കും വേണ്ട വേണ്ടപ്പെട്ടവരാണെന്ന കാര്യത്തിൽ സംശയമില്ല. മുഖ്യമന്ത്രിക്ക് ഉണ്ടെന്ന് പറയുന്ന ചാരന്മാരുടെ പ്രവർത്തനം പഴയതുപോലെ നടക്കുന്നില്ല എന്ന് ചുരുക്കം. ഇനിയുള്ള ഏക സാധ്യത ഗവർണറെ കയ്യിലെടുക്കുക എന്നതാണ്. അതിനുവേണ്ടിയാണ് ലോക കേരള സഭ എന്ന ഉഡായിപ്പിനായി ഗവർണറെ ക്ഷണിക്കാനായി ദൂതൻ രാജ്ഭവനിൽ എത്തിയത്. എന്നാൽ ഗവർണർ ദൂതനെ ആട്ടിവിട്ടു. പാവം ചീഫ് സെക്രട്ടറി ഇത്തരത്തിലൊരു അപമാനം മുമ്പ് അനുഭവിച്ചിട്ടേയില്ല. സുരേഷ് ഗോപിയുടെ വിജയത്തിലും ബി ജെ പി സ്ഥാനാർത്ഥികളുടെ മുന്നേറ്റത്തിലും ഗവർണർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന അനിഷ്ടത്തിന്റെ അളവുകോൽ ദൃശ്യമാണ്.
എൻ ഡി എ സർക്കാരിന് പഴയതുപോലെ എല്ലാവരെയും വിരട്ടി നിർത്താൻ കഴിഞ്ഞെന്നു വരില്ല. അതുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള ദൂതന്മാരെ സർക്കാരിന് ആവശ്യമായി വരുന്നത്. കേന്ദ്ര സർക്കാർ വരച്ച വരയിൽ നിർത്താൻ ആഗ്രഹിക്കുന്ന സംസ്ഥാന കേരളം പോലെ മറ്റൊന്നില്ല. പിണറായി സർക്കാർ അധികാരമൊഴിഞ്ഞതുവരെ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ഒരാളുടെ സേവനം കേരളത്തിൽ ആവശ്യമുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കരുതുന്നു. ഗവർണർക്കാണെങ്കിൽ കേരളത്തിൽ തുടരാൻ താൽപര്യവുമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Arif Mohammed Khan കേരളത്തിലുണ്ടെങ്കിൽ പത്ത് സീറ്റിന് ഉറപ്പെന്നും നേടാൻ കഴിയുമെന്നും ബി ജെ പി നേതൃത്വം വിശ്വസിക്കുന്നു. മലയാളികൾക്ക് ഗവർണറെ വലിയ വിശ്വാസമാണ് എന്ന് കേന്ദ്ര സർക്കാരിന് നന്നായി അറിയാം. കേരളീയർക്കെല്ലാം അദ്ദേഹത്തെ വലിയ ഇഷ്ടവുമാണ്. പൊതുവിഷയങ്ങൾ ഗവർണർ നടത്തുന്ന ഇടപെടലുകളെ മലയാളികൾ ഈ ആശംസിക്കാറുമുണ്ട്. കേരളത്തിൽ ഇലക്ഷനിൽ മത്സരിച്ചാൽ ഗവർണർ ജയിക്കുമെന്ന് പറയുന്ന മലയാളികളുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കാൻ കേന്ദ്ര സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെടേണ്ട സാഹചര്യമാണെന്നും ഇക്കാര്യം ആലോചിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊട്ടാരക്കരയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഗവർണറെ അടിയന്തരമായി തിരിച്ചു വിളിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിക്കുവാനും കേരളം ഒരുങ്ങി. അതിനിടയിൽ ഇലക്ഷന് വന്നത്. ഗവർണർ കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം സംസ്ഥാന സർക്കാരിന് ഉന്നയിക്കേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഭരണഘടനാ സംവിധാനത്തെ തകർക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുവെന്ന കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണറെ അപമാനിക്കാനുള്ള ബാനറുകൾ വന്നത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിനാണ് എന്നും ഗവർണറുടെ പരാമർശത്തിൽ പ്രതികരിക്കുകയായിരുന്നു അന്ന് അദ്ദേഹം. എന്തായാലും ഗവർണർ രണ്ടാം ടേമിലേക്ക് കയറുകയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഗവർണറെ അനുസരിക്കരുത് എന്ന് സർക്കാർ നിർദ്ദേശം നൽകിയാലും അത് അനുസരിക്കാൻ പലരും തയ്യാറല്ല. ഗവർണറെ റോഡിലിറക്കി നടക്കാൻ അനുവദിക്കില്ല എന്ന പാർട്ടിയുടെ വാശി ഇത്തരം ഉദ്യോഗസ്ഥരോട് വിരോധത്തിൽ നിന്ന് ഉണ്ടായതാണ്. ഗവർണറോട് താല്പര്യമുള്ള ഉദ്യോഗസ്ഥരുടെ പട്ടിക പാർട്ടിക്കാർ രേഖപ്പെടുത്തുന്നുമുണ്ട്. ഏതായാലും കേരളത്തിൽ ബി ജെ പി വളർത്താൻ ഗവർണറോളം മികച്ച ഒരാളില്ല എന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസം എന്തും സംഭവിക്കാം.